ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ, സോറി ഒരുപാട് ലേറ്റായി, എനിക്കൊരു സ്ഥലം വരെ പോകേണ്ടി വന്നിരുന്നു, അതുകൊണ്ട് ലേറ്റായിട്ടിട്ടത്, സോറി. അപ്പോൾ കഥയ്ക്ക് വരാം. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മറ്റേ ശ്രീജ അങ്ങനെ കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം ചോദിക്കുക, എന്തിനാ നീ കരയണത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറ, നിനക്ക് എന്താ പറ്റിയത്, നീ അവിടെ പോയി വന്നതല്ലേ, നിനക്ക് എന്ത് പറ്റി, വല്ല അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രീജ ഒന്നും പറയുന്നില്ല. അങ്ങനെ ശ്രീജ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വം പറയും, പറ നിനക്ക് എന്താ പറ്റിയത്. അപ്പോൾ ശ്രീജ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ കേൾക്കുമ്പോൾ വിശ്വനാകെ വിഷമാവും കേട്ടോ. നീ ഇത് അച്ഛനോടും അമ്മോടും പറഞ്ഞു വയ്ക്കുമ്പോൾ പറഞ്ഞു, ഇല്ല വിശ്വേട്ടാ ഞാൻ പറഞ്ഞിട്ടില്ല, അറിയും പറയണ്ട എന്ന് പറയും. വേദ എന്താ പറഞ്ഞു വയ്ക്കുമ്പോൾ വേദ അവരുമായിട്ട് വഴക്കായി എന്ന് പറഞ്ഞു. നന്നായി, എന്തായാലും വേദ നിനക്ക് വേണ്ടിയിട്ടല്ലേ അവിടെ സംസാരിച്ചത്, നന്നായി, ഇനി ഇതാരോടും പറയണ്ട, ഇനി അങ്ങോട്ട് പോകണ്ട, അവരുമായിട്ട് യാതൊരു ബന്ധം വേണ്ട കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അച്ഛനോടും അമ്മോടും നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അതൊരു വിഷമവും, കാരണം അവരിങ്ങനെയെങ്കിലും ഇപ്പോൾ ബന്ധം ഇതാക്കാൻ വേണ്ടി വരികയല്ലേ, അപ്പോൾ പിന്നെ ബന്ധം കൂടുതൽ അടുപ്പിക്കാൻ വരുന്നതല്ലേ, അപ്പോൾ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വിഷമാവുള്ളൂ എന്നൊക്കെ അങ്ങനെ വിശ്വം പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരയുക. അപ്പോൾ പറയുന്നത് വിശ്വട്ടിരിക്കും, ഞാൻ പോയിട്ടൊരു ചായ എടുത്തിട്ട് വരാൻ പറയാണ്. അപ്പോൾ വേണ്ട, നീ അവിടെ ഇരിക്കുക അറിയാം. അപ്പോഴേക്കും ശ്രീജയ്ക്ക് അങ്ങോട്ട് സങ്കടം വരിക കേട്ടോ. അങ്ങനെ ശ്രീജ അങ്ങനെ നമ്മുടെ വിശ്വത്തിൻ്റെ നെഞ്ചത്തൊക്കെ അങ്ങനെ തലവെച്ച് നിന്ന് ഇങ്ങനെ കരയുന്നതാണ്. പിന്നെ കാണിക്കുന്നത് എന്താണ്, നമ്മുടെ വിക്രം റൂമിലിങ്ങനെ വിഷമിച്ച് ഇരിക്കുകയാണ്. വിക്രമല്ല, നമ്മുടെ ശങ്കരനാരായണൻ വക്കീൽ ജഡ്ജി ഇങ്ങനെ ഒരു കയ്യിൽ ജ്യൂസും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ അങ്ങോട്ട് വരും, അവരുടെ ഭാര്യ ഉണ്ടല്ലോ. അപ്പോൾ പത്മം അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നത്, എന്താണ് ഒരു ആലോചന എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഹേയ് അതല്ല, ഞാനിപ്പോൾ ഇന്നിവിടെ നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ ശങ്കരേട്ടാ, നമ്മൾ വിചാരിച്ച പോലെയല്ല, അവരുടെ നല്ല മനുഷ്യരാട്ടോ, അവർക്ക് അങ്ങനെ ഒന്നിനും ഒരു ഇതുമില്ലാത്ത ആൾക്കാരാണ്, വളരെ നല്ല ആളുകളാണ് എന്നൊക്കെ പറയണം. അപ്പോൾ ഒന്നാമത് അയാളിങ്ങനെ ഒരു അവാർഡൊക്കെ മേടിച്ച മാഷല്ലേ, അതിൻ്റെ ഒരു ക്വാളിറ്റി മൂപ്പർക്കുണ്ട്, മൂപ്പരുടെ സംസാരവും ഒക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ്, അപ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുന്നതാണ് അതിനെ പറ്റിയിട്ട്. അപ്പോൾ പറയും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, പക്ഷെ ആ മകൻ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ പറയും, നമ്മളെ മോള് കയറി ചെന്നിട്ട് മോശമൊന്നുമില്ല പറയും. അപ്പോൾ പറയും, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, പക്ഷെ അവരുടെ മകൻ എന്തിങ്ങനെ ഇത്രയും നല്ലൊരു മാഷയുടെ മകൻ എങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ 6 വർഷം മുന്നേ പ്രതിക്കൂട്ടിൽ നിന്ന പിന്നെ ഒരു ചെറുപ്പക്കാരനെ ആണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ അയാളെല്ലാ കുറ്റവും ഒന്നും നിഷേധിച്ചില്ല, അതാണ് സങ്കടം. അപ്പോൾ പ്രോസിക്യൂഷൻ എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് അയാളെ ക്കെതിരെയുള്ള ഇത് കുറ്റം ചാർത്തിയിരുന്നത്. പക്ഷേ അയാൾ ഒരിക്കലും ഒരു കുറ്റം പോലും നിഷേധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഒരു വിഷമമുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്താ ഇതിപ്പോൾ ദയവായിട്ട് കൂട്ടി യോജിപ്പിച്ചതല്ലേ ശങ്കരേട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുമ്പോൾ പറയും. അപ്പം മൂപ്പർക്ക് ആ ഒരു കാര്യത്തിലൊരു അതൃപ്തി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിക്രം ഇങ്ങനെ വേദ ഒരു കപ്പിൽ ഇങ്ങനെ കുറച്ച് ഒരു ജഗ്ഗിൽ കുറച്ച് വെള്ളവും ഒരു ഗ്ലാസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ റൂമിലേക്ക് വരുമ്പോൾ നമ്മളെ വിക്രു അവിടെ ഇരിക്കുകയാണ് ആകെപ്പാടെ ഒരു ഡസ്പായിട്ട്. അപ്പോൾ ചോദിക്കുക, ആ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും. ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കട്ടോ, ഇതെന്താ ഇവിടെ വന്നപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ടാണോ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവങ്ങനെ നോക്കും. അപ്പോൾ പറയും, അല്ല സാധാരണ ഇങ്ങനെയല്ലല്ലോ, എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയല്ലല്ലോ, ഇവിടെ പറഞ്ഞോളൂ, കുഴപ്പം അല്ലാണ്ട് ശബ്ദത്തിലൊന്നും പറയണ്ട, അവനവൻ്റെ മൂഡ് പിന്നെ കളയൊന്നും വേണ്ട, എന്നെ വഴക്ക് പറയണമെങ്കിൽ പറഞ്ഞോട്ടോ എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ നമ്മുടെ വേദ. അപ്പോൾ പറയും, ഞാൻ നിന്നോട് നേരത്തെ ഒരു കാര്യം ചോദിച്ചിട്ട് നീ എനിക്കതിനൊരു മറുപടി തന്നില്ലല്ലോ പറയും. അപ്പോൾ പറയും, ഞാനപ്പോൾ തന്നെ മറുപടി തന്നല്ലോ പറയും, നീ എന്തിനാ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇട്ടിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതെന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇപ്പോഴും എനിക്കതന്നെ പറയാനുള്ളൂ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ ശങ്കരനാരായണൻ ജഡ്ജിയോട് പിന്നെ നമ്മളുടെ വേദയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അവൾ പ്രാക്ടീസിന് പോകുന്നുണ്ട്, ജൂനിയറായിട്ടുള്ള ഒരു വക്കീൽ, ഇപ്പോൾ ഏതാ വക്കീലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതറിയില്ല, അവളിങ്ങനെ പറഞ്ഞതിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി വരുമ്പോഴേക്കും പുള്ളി ഹാപ്പി ആവണം കേട്ടോ. അവൾ ജോലി പിന്നെ വിക്രം അവിടെ വർക്ക്ഷോപ്പിൽ തന്നെ ജോലി നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് പിന്നെ ആ മനസ്സിലുണ്ടായിരുന്ന ആ വേദന അങ്ങോട്ട് പോവുന്നുണ്ട്. പിന്നെ പുള്ളി ഹാപ്പിയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ വേദ വിക്രുവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ വിക്രു ഇങ്ങനെ പറയും, നീ ഇത്രയും സൗകര്യങ്ങളൊക്കെ വിട്ട് വന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഇതിനുള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഇനി എനിക്കതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല എന്നൊക്കെ അങ്ങനെ. പിന്നെ ഒരു കുറേ നേരം രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, ഇപ്പോഴേ നീ ഒരു കാര്യം ചെയ്തിട്ട് വേദ ഇവിടെ കിടന്നോളൂ, ഞാൻ താഴെ കിടക്കാന്ന് പറയും. അയ്യോ അതൊന്നും വേണ്ട കേട്ടോ, ഞാൻ താഴെ കിടന്നോളാം, നിങ്ങൾ മുകളിൽ കിടന്നോളൂ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അതിപ്പോൾ ഇവിടെ ആയതുകൊണ്ടെന്നല്ല, ഇവിടെ ഞാൻ എൻ്റെ ഒരു ഇത് തന്നതാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരുടെ മാത്രം നല്ല കുറേ നേരത്തെ സംഭാഷണങ്ങളുണ്ട് കേട്ടോ. നല്ല സ്നേഹമായിട്ട് രണ്ടുപേരും ഒരു ഒച്ചയോ ബഹളോ ഒന്നുമില്ലാണ്ട് നമ്മളെ വിക്രു വളരെ ശാന്തമായാണ് വേദോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ചായയൊക്കെ അല്ല വെള്ളം ജ്യൂസ് എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട പറയും. അപ്പോൾ പറയും, എന്നാൽ കിടന്നോളൂ, രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അത് നല്ല സംഭാഷണങ്ങളാണ്. അതൊന്നും മുഴുവനൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ ഇത് ഒരു ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് ഒരു തലണയൊക്കെ വെച്ച് അവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിക്രം ഇങ്ങനെ ചാരി ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ വേദയെ. അപ്പോൾ പറയും ഗുഡ് നൈറ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ചിരിക്കുക, ഹേ ഒന്ന് പറയും എൻ്റെ വെട്ടുപോത്തൊരു ഗുഡ് നൈറ്റ് എന്ന് പറയുമ്പോൾ ഓക്കെ വേദാളം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുക. പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും കൂടെ പൂജാമുറി പോയി വിളക്ക് വെക്കുകയാണ്. വിളക്ക് വെക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അച്ഛമ്മ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി വിളക്ക് വെക്കുകയാണ്. അപ്പോൾ പറയും, എന്തൊരു ഐശ്വര്യമല്ലേ അച്ഛമ്മ മുത്തശ്ശിയോട് പറയുക, കണ്ടോ ആ സീതാ ശ്രീരാമൻ്റെ ആ വിഗ്രഹം കൊടുന്ന് പൂജിച്ച് അപ്പോൾ 2 ദിവസമേ പൂജിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും കുട്ടികളുടെ മനസ്സിലുള്ള ആ മാറ്റം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയുക. അപ്പോൾ മുത്തശ്ശി പറയും, വളരെ സത്യമാണ്, അവർക്ക് നല്ല മാറ്റങ്ങൾ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ഇങ്ങനെ ഒരു ചമ്മിയ ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, എനിക്കിനി 2 കുട്ടികളോ ഒരു കുട്ടിയല്ല 2 പേരെ കുട്ടികളെ തരണം, എന്നിട്ട് വേണം എനിക്ക് അവരെ കൂടെ റീൽസ് എടുക്കാൻ എന്നിങ്ങനെ പറയും നമ്മുടെ അച്ഛമ്മ കേട്ടോ. അപ്പോൾ വേദ പറയും, ഈ അച്ഛമ്മ നാണം കെടുത്തല്ലേ അച്ഛമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് സംസാരിച്ച് വരുമ്പോഴേക്കും പത്മം അങ്ങോട്ട് കയറി വരികയാണ്. വരൂ താഴത്തേക്ക് പോവാം, അവിടെ ശങ്കരേട്ടൻ ഞങ്ങളെ കാത്തിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ, വരൂ കാപ്പി കുടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് പോവാണ്, വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ എന്താണ് ശ്രീകാന്തിന്റെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ബഹളം കേൾക്കാം. നീ ഇതെവിടെ കൊണ്ടുവച്ച് എന്നൊക്കെ ചോദിക്കുന്ന ശ്രീകാന്തിന്റെ. അപ്പോൾ ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് വെച്ചത്, ഞാൻ വേറെ എവിടെയും വെച്ചിട്ടില്ല. അറിയാം, അവിടെ വെച്ചാൽ പിന്നെ അത് കാണണ്ടേ, എവിടെ കൊണ്ടുവയ്ക്കാനാണ് ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ തന്നെ ഉണ്ടാവും, നീ ഒന്ന് തിരഞ്ഞു നോക്ക്, നിങ്ങളും തിരഞ്ഞു നോക്ക് എല്ലായിടത്തും എന്നൊക്കെ പറഞ്ഞ ഇവർ രണ്ടാളും കൂടെ ഭയങ്കര ഭാവാഭിനയമാണ്. അപ്പോഴേക്കും എന്താണ് അവരൊക്കെ കൂടെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്, അച്ചമ്മയും മുത്തശ്ശിയും മറ്റേ എല്ലാവരും കൂടെ. അപ്പോൾ പറയും എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ അവിടെ പ്രശ്നം എന്ന് നമ്മൾ അച്ചമ്മയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുക, അത് അമ്മേ പിന്നെ ഇന്നലെ അമ്മ എന്നെ വേദയ്ക്ക് കൊടുക്കാനുള്ള സ്വർണ്ണം എന്നെ ഏൽപ്പിച്ചില്ലേ? അവർ ആ ആ അതെന്തേ, ഞാൻ റൂമിൽ വെച്ചിരുന്നു, അതിലിപ്പോൾ നോക്കുമ്പോൾ ഒരു 4 വള കാണാനില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കും, അപ്പോൾ നീ അത് വർഷം എണ്ണിയിട്ടാണോ വെച്ചത് എന്ന് ചോദിക്കുകയാണ്. വള എണ്ണിയിട്ടാണോ വെച്ചത്, 4 വള കാണാനില്ല പറയുമ്പോൾ നീ എണ്ണിയിട്ടാണോ വെച്ചത് എന്ന് മുത്തശ്ശി ചോദിക്കണ്ടേ. അപ്പോൾ പറയും, അപ്പോൾ അല്ല എന്നെ ഏൽപ്പിച്ചാകുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കണം, അതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ അത് ഇവിടെ എവിടെയെങ്കിലും കാണാതെ അവിടെ വേറെ എവിടെ പോകാനറിയുമ്പോൾ ഏയ് ഇവിടെ എങ്ങും ഇല്ല, ഇനിയിപ്പോൾ അവിടെ വന്നവരോ പോയവരോ ആരെങ്കിലും എടുത്താണാവോ എന്ന് പറയും. അപ്പോഴേക്കും നമ്മളെ വിക്രമല്ലേ അവന് ദേഷ്യം വരാൻ തുടങ്ങുകയാണ് കേട്ടോ പറയും. അപ്പോൾ പറയും, വന്നവരും പോയവരും ആരിപ്പോൾ ഇവിടെ വന്നും പോയതും അല്ല, ഇവിടെ നിൽക്കുന്നവരും ഉണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറയും. അല്ല അല്ല, അതിപ്പോൾ ഇവിടെ വേറെ പുറത്തുനിന്ന് വേറെ ആരും വന്നിട്ടില്ല, ഇവിടെ ഉള്ളവരല്ലേ, ഇവിടെ വന്നിട്ടുള്ളവരും പോയവരൊക്കെ അല്ലേ ഉള്ളൂ ഇവിടെ ഉണ്ടായിരുന്നത്, അവരല്ലേ ഇത്, അവരാരെങ്കിലും എടുത്താണാവോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മളെ വിക്രമിന് എന്നിട്ട് ദേഷ്യം വരും. അപ്പോൾ വിക്രം വന്നിട്ട് ചെന്നിട്ട് പറയും, അപ്പോൾ പറയും അല്ല മുത്തശ്ശി അച്ഛൻ പറയണ്ട അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, നിങ്ങളൊന്ന് നോക്ക്, ഇവിടെ എവിടെ ഇല്ലാഞ്ഞിട്ടല്ലേ പറയുന്നത്, അപ്പോൾ വന്നവരാരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ളത്, അപ്പോൾ നിങ്ങളാരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നറിയും. അപ്പോൾ വിക്രം കൊണ്ട് വരും, ഇതാ ഇത്ര നേരം ഞാൻ മിണ്ടാണ്ട് ഇവിടെ നിന്നതെന്ന് വെച്ചിട്ടേ നിങ്ങൾ കാടടിച്ച് വെടി വെക്കേണ്ട ആളെ കൊണ്ട് എടുത്ത ആളാരാ എന്ന് പറയും. ഇവിടെ വന്ന് പോയത് എന്റെ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ 3 പേരുണ്ട്, ഞാനും വേദിയും അച്ഛമ്മയും, ഞങ്ങൾ 4 പേരുണ്ട്. പിന്നെ വന്നവർ എന്റെ അമ്മയും അച്ഛനും ശ്രീജടുത്തിയാണ്. അതിലാരെടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? അല്ല വലിയ അവാർഡൊക്കെ വാങ്ങിയ മാഷ്ക്കെന്താ ഇത് എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. മൂത്ത മാഷ്ക്ക് ഇത് എടുത്തൂടെ ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്തിനും ഇങ്ങോട്ട് കയറുക, അല്ലെങ്കിൽ ശ്രീകാന്ത് ഷർട്ടിനെ ഇങ്ങോട്ട് കുത്തി പിടിക്കും. ഷർട്ടിനെ ഇങ്ങോട്ട് കുത്തി പിടിച്ചിട്ട് പറയും എന്റെ അച്ഛനെ പറയുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷർട്ടിന് കുത്തി പിടിക്കുമ്പോൾ പറയും വിട്ട് എന്ന് പറയും. അപ്പോഴേക്കും ഇയാളും വരുന്നുണ്ട്, ശങ്കരനാരായണനും വരുന്നുണ്ട് താഴത്തേക്ക്, മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ ഇപ്പോൾ അതിൽ പറയും വിട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അച്ഛമ്മ പറയും നീ വിട് വിട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മയ്ക്ക് തൃപ്തിയായില്ലേ, ഇപ്പോൾ നമ്മളെ വീട്ടുകാരെ മുഴുവനാണ് ഇപ്പോൾ അധിക്ഷേപിച്ചത്, ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ശ്രീരാമ വിഗ്രഹം സീതാ ശ്രീദേവിയും ശ്രീരാമന്റെയും വിഗ്രഹം പൂജിക്കാനാണെന്നും പറഞ്ഞ് ഇവിടെ കൊട്ടി ഘോഷിച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എന്തായി, നാണം കെട്ടോ നമ്മൾ. അത് ഞാൻ മാത്രമല്ല അച്ഛനെ വരെയാണ് പറഞ്ഞത്, എനിക്കത് സഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയും, ആ നിൽക്ക് നിൽക്ക്, ഇതിപ്പോൾ പറയുക ആരാണിപ്പോൾ ഇത് ചെയ്തതെന്നുള്ളത് പറയുക, സ്വർണ്ണമല്ലേ വളയല്ലേ അത് എന്ന് പറയും. അല്ല ഇപ്പോൾ കൊണ്ടുപോയവർക്കല്ലേ ഇപ്പോൾ ഇത് അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വർഷയുടെയും ശ്രീകാന്തിൻ്റെയൊക്കെ ഒരു അഭിനയം. അപ്പോൾ അവസാനം പറയും, നിങ്ങളുടെ സ്വർണ്ണം എവിടെയും പോയിട്ടില്ല എന്ന് പറയും നമ്മുടെ മുത്തശ്ശി. അതിൽ പറയും, അപ്പോൾ ഇവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി പറയും. അപ്പോൾ പറയും, അത് ആ പൂച്ചട്ടി അവിടെ ഇരിക്കുന്നുണ്ട് എന്നറിയും കേട്ടോ, പോയി നോക്ക് എന്നറിയും. അതിലിങ്ങനെ നോക്കുമ്പോൾ എന്ന് പറയുമ്പോഴേക്കും ഇവരൊക്കെ കണ്ണും കൊണ്ട് അപ്പോഴേക്കും നന്ദിനി വരും. നന്ദിനിയുടെ കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. നന്ദിനി അപ്പോൾ നന്ദിനി എടുത്ത വഴിക്ക് പറയും, ഞാനൊന്നും എടുത്തിട്ടില്ല, വേണമെങ്കിൽ എൻ്റെ ബാഗ് പരിശോധിക്കാമെന്നിങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി ഇവിടെ ആരും സ്വർണ്ണം എടുത്തിട്ടില്ല എന്നുള്ളത് കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് നന്ദിനി എന്തിനാ ഈ ബാഗ് എടുത്ത് കാണിക്കുന്നത്? അത് വേദ്യം പറയും, എന്തിനാ നന്ദിനി അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട ആവശ്യം എന്താണെന്ന് വേദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അല്ല ഞാൻ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ ഒരു അഭിനയഭാവ അഭിനയമാണ്. അപ്പോൾ പിന്നെ മുത്തശ്ശി ഇവിടെ നിന്നിട്ട് പറയും, എന്തിനാ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയേണ്ടതെന്ന് നന്ദിനി പറയുന്നുണ്ട്. മറ്റേ എന്താ അല്ല സോറി. അപ്പോൾ ഈ പൂച്ചട്ടിയിൽ പോയി നോക്കൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പത്മം പോയി നോക്കുമ്പോൾ 4 വള. അപ്പോൾ ദീപ്തി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഈ 4 വളകളും പൂച്ചട്ടിയിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്, 4 വളകൾ. അപ്പോൾ പറയും, അതന്നെയല്ലേ ആ സ്വർണ്ണം എന്ന് പറയുമ്പോൾ, അതെ, ആ അത് ഞാനാണ് എടുത്ത് അവിടെ കൊണ്ടുവച്ചത് പറയും. അപ്പോൾ ഇവരെല്ലാവരും എന്ത് പണിയാണ് കാണിച്ചത്, പിന്നെ വള 4 വള പിന്നെ അച്ഛമ്മയാണോ അവരുടെ റൂമിൽ കയറി എടുത്തതെന്ന് വെച്ചിട്ട് നന്ദിനി ഇങ്ങോട്ട് വരികയാണ്. അയ്യേ അച്ഛമ്മ എന്ത് പണിയാണ് ചെയ്ത് വെച്ചിട്ട് അച്ഛമ്മ വന്നിട്ട് നിൽക്കുക. അതിൽ പറയും, ഞാനല്ല എടുത്ത് വെച്ചത് വള എന്നറിയും. പക്ഷേ ഇന്നലെ ഇവർ ഒക്കെ കൂടെ പ്ലാൻ ചെയ്ത പോലെ ആ വള നന്ദിനിക്ക് കൊടുത്ത്, വർഷ നന്ദിനിക്ക് കൊടുത്ത്, നന്ദിനി ആ വള ശ്രീജയുടെ ബാഗിൽ കൊണ്ടുവയ്ക്കുന്നത് ഞാൻ കണ്ടു. ഞാനാണ് അവളെ കള്ളിയാക്കാനായിരുന്നു ഇവരുടെ പരിപാടി. ഞാനാണ് ആ വള എടുത്ത് കൊണ്ടുപോയിട്ട് അതിലിട്ടത്, പിന്നെ ആ പൂച്ചട്ടിയിലിട്ടത് എന്ന് നമ്മുടെ അച്ഛമ്മ പറയുമ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. ആ പറയും, അച്ഛമ്മേ ഞാനോ എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ മുഖം അടച്ചൊരടി അങ്ങോട്ട് കൊടുക്കുക നന്ദിനിയുടെ. അടിപൊളിയായ സീനാട്ടോ, പറയാണ്ടിരിക്കില്ല. കാരണം നന്ദിനിക്ക് അങ്ങനെ ഒരെണ്ണം കിട്ടണമായിരുന്നു. മുഖം അടച്ചൊരടിയുണ്ട് കൊടുക്കുക. അപ്പോൾ ഇവർ കിടന്ന് തത്തൈ തൈ തൈ പറയാൻ തുടങ്ങി ശ്രീകാന്ത് മാഷി. ഹേ അത് വെറുതെ പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് നോണയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയും. നിങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ അത് വേറുള്ളവരുടെ തലയിൽ ഇടാൻ പോവുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ അച്ഛമ്മയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? എല്ലാം വീഡിയോ എടുക്കുന്നൊരു സ്വഭാവം എൻ്റെ ഫോണിൽ. ആ ഫോണിൽ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ എൻ്റെ ഈ ഫോണിലുണ്ട് തെളിവായിട്ട്, എന്താ നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അത് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് ഒന്നിനൊന്നും ആവില്ല. അതിൽ മറ്റേ എന്താണ് നന്ദിനിയുടെ മുഖം അടച്ചിട്ട് തന്നെ കൊടുക്കണേ. എല്ലാവർക്കും ഷോക്കായി. കാരണം നന്ദിനി എന്ത് കനന്തിരിവും കാണിച്ചാലും ആരും ഒന്നും മിണ്ടില്ല. കാരണം ഭയങ്കര പരദൂഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരിക്കലും അവൾ ഇവർക്ക് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ പറയും, ഇപ്പോൾ മനസ്സിലായില്ലേ എന്താ ഉണ്ടായത് എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ വെറുതെ ഞങ്ങളെ നാണം കെടുത്താൻ ഇവളും കൂടെ കൂട്ടു നിന്നിട്ട് ചെയ്തതാണ്, വർഷയും ശ്രീകാന്തും കൂടെ ചെയ്തതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആരാ നാണം കെട്ടത്? വർഷ വേദയുടെ അച്ഛനും ബാക്കിയുള്ളവരല്ലേ? അതിൽ ആകെപ്പാടെ എല്ലാവരും ആകെ ഷോക്കായിട്ട് നിൽക്കുക. അപ്പോൾ പറയും, എനിക്കറിയായിരുന്നു ഇവരിത് തിരിച്ച് എൻ്റെ തലയിൽ തന്നെ ഇടും എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാനിതെല്ലാം വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ വീഡിയോ ഇതിലുണ്ട് ആർക്കാ കാണണ്ടേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ അച്ഛമ്മയുടെ ഫോണിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ എന്താ പറയുക നമ്മളുടെ ഇതിൻ്റെ സ്റ്റോറി കഥ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. പവിത്രം അത് ഞാൻ കഥ ഒരുപാട് ലേറ്റാക്കി ഇട്ടതുകൊണ്ട് സോറി, ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി കഥ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. Thank you.